ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദശകം 56. രുചിരകമ്പിതകുണ്ഡലമണ്ഡല സുചിരമീശനർത്തിതപന്നഗേ അമരതാടിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. മനോഹരമായ ഭഗവാന്റെ നൃത്തമാണ്. നൃത്തത്തിന് നല്ല പാട്ട് വേണ്ടേ, അതിനുള്ള താളവാദ്യങ്ങൾ വേണ്ടേ, അതെല്ലാം ഉണ്ട്. ദേവസമൂഹമാണ്. ദേവന്മാർ അങ്ങനെ പെരുമ്പറ മുഴക്കുന്നു, ദേവസ്ത്രീകളാണെന്ന് വെച്ചാൽ പാട്ട് പാടുന്നു. ആ പാട്ടിനനുസരിച്ചുള്ള നൃത്തം നടത്തുന്ന ഭഗവാൻ ശരിക്കും ഒന്നാന്തരം നൃത്തമാണ്. ആ സമയത്ത് പാട്ടും വാദ്യവും അതിനനുയോജ്യമായ രീതിയിൽ അങ്ങനെ നടക്കുന്നു. ഭഗവാന്റെ ആ കുണ്ഡലങ്ങളങ്ങനെ ഇളകുന്നുണ്ട്. നല്ല ശോഭ, മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ആ തിരുമുഖം അങ്ങനെ കാണാം. കാളിയന്റെ ഫണങ്ങളിൽ ഫണിഫണാർപ്പിതം തേ പദാംബുജം, ഭഗവാന്റെ ആ നൃത്തം. നമതി യദ്യതമുഷ്യ ശിരോഹരേ പരിവിഹായ തതുന്നതമുന്നതം പരിമഥൻ പദ പങ്കരുഹാചിരം വ്യഹരഥ കരതാള മനോഹരം. കാളിയൻ കൊത്താൻ വേണ്ടിയിട്ട് വന്നു, അത് സാധിച്ചില്ല. സാധിച്ചു, പക്ഷെ ഫലം ഉണ്ടായില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഭഗവാൻ ആ ഇനിയും പിന്നെയും ഭഗവാനെ ദ്രോഹിക്കാൻ വേണ്ടി ഇങ്ങനെ ഫണങ്ങളിങ്ങനെ ഉയർത്തുക. ഉയർത്തുന്ന ഫണങ്ങളുടെ മുകളിലേക്ക് അങ്ങോട്ട് ചാടും ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ഈ ഭാരം നിമിത്തം സഹിക്കുക വയ്യാതെ അതങ്ങോട്ട് താഴും, വേറൊന്ന് പൊന്തും. അപ്പോൾ അതിലേക്ക് ഭഗവാൻ ചാടിക്കയറും, അവിടെ നൃത്തം വയ്ക്കും. ആ നൃത്തം വയ്ക്കുമ്പോൾ അതങ്ങോട്ട് താഴും, അപ്പോൾ വേറെ നിലയ്ക്ക് ഇങ്ങനെ അങ്ങനെ നൃത്തം വയ്ക്കും. ഒരു ഫണത്തിൽ നിന്ന് മറ്റേ ഫണത്തിലേക്ക്, മറ്റേ ഫണത്തിൽ നിന്ന് അതിന്റെ അപ്പുറത്തെ ഫണത്തിലേക്ക്, ഇങ്ങനെ പൊന്തി വന്ന് വരുന്ന ഫണങ്ങൾ ഓരോന്നോരോന്ന് അടിച്ചമർത്തി കൈകൊട്ടിയിട്ട് തന്നെ ഭഗവാൻ മനോഹരമായിട്ടങ്ങനെ നൃത്തം വയ്ക്കുകയാണ്. ഈ കാളിയന് സഹിക്കുക വയ്യാതെയായിട്ട് ഭഗവാന്റെ ഭാരം കൊണ്ട് അങ്ങോട്ട് താഴുക ചെയ്യുന്നത് ഒരു ഫണം. അപ്പോൾ ദേഷ്യമുള്ളതുകൊണ്ട് വേറൊരു ഫണം ഉയർത്തുന്നു, അതും താഴ്ത്തുന്നു. ഇങ്ങനെ സകല ഫണങ്ങളും താഴ്ത്തപ്പെടുന്നൊരവസ്ഥയാണ്. ത്വദവ ഭഗ്ന വിഭുഗ്ന ഫണാഗണേ ഗളിതശോണിതശോണിതപാഥസി ഫണിപതാവസീദതി സന്നത തദബലാസ്തവ മാധവ പാദയോ. അങ്ങനെ ഭഗവാന്റെ ചവിട്ട് ഏറ്റ് ഫണങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി ചോര തുപ്പി വളരെയധികം അവശനായൊരവസ്ഥയിൽ അങ്ങോട്ട് എത്തി. ആ പ്രദേശത്തുള്ള ആ ചുറ്റും വെള്ളത്തിൻ്റെ നിറങ്ങോട്ട് മാറി. ഇതുവരെ ഒരു കറുത്ത നിറമായിരുന്നു, ആ കറുപ്പാണ്ട് പോയിട്ട് ചുവപ്പ് നിറമായി. എങ്ങനെയത് ഈ ചുവപ്പ് നിറം വന്നത്? കാളിയൻ തുപ്പിയ ചോരയിൽ നിന്ന്. ചോര തുപ്പി ഇപ്പം അങ്ങോട്ട് മരിക്കും എന്നുള്ള അവസ്ഥയായി. ആ സമയത്ത് കാളിയ പത്നിമാർ ഭഗവാന്റെ കാക്കൽ വീണ് സ്തുതിക്കുകയാണ്. അയി പുരൈവ ചിരായ പരിശ്രുതാ ത്വദനുഭാവ വിലീനഹൃദോഹിതാഃ മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈഃ നുനുവുരീശ ഭവന്തം അയന്ത്രിതം. ഗുരുവായൂരപ്പാ ശരണം. അവരുടെ സ്തുതി വളരെ മനോഹരമായ സ്തുതികളാണ്. എന്ത് ഭക്തകളാണവർ. ഭഗവാന്റെ മാഹാത്മ്യം കേട്ടറിഞ്ഞിട്ട് നല്ല ഭക്തിയുള്ള ഹൃദയത്തോടു കൂടിയാണ് അവർ സ്തുതിക്കുന്നത്. ഇത് നമ്മൾക്ക് രുക്മിണി സ്വയംവരത്തിലും കാണാൻ സാധിക്കും. ഭഗവാന്റെ ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര ശൃണ്വതാം തേ. രുക്മിണിക്ക് ഭഗവാന്റെ മഹിമകൾ കേട്ട് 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 നല്ല ഭക്തയായി തീർന്നു രുക്മിണി. അതുപോലെ ഭഗവാന്റെ മഹിമ ശരിക്കും മനസ്സിലായ ഈ നാഗപത്നിമാരെ ഭഗവാനെ സ്തുതിച്ചു. ഈ സ്തുതി മുനിഭിരപ്യനവാപ്യപഥൈസ്തവൈ, വല്ലാത്ത ഭക്തി തുളുമ്പുന്ന ഭക്തകളായ ഭക്തോത്തമകളായിട്ടുള്ള അവരുടെ സ്തുതി മഹർഷീശ്വരന്മാർക്ക് പോലും പ്രാപിക്കാൻ പറ്റാത്തതായിട്ടുള്ള വഴിയാണത്. എന്നാൽ അവർക്കൊന്നും കാണാൻ സാധിച്ചു എന്ന് വരില്ല. ഭഗവാനെ കിട്ടണമെങ്കിൽ ഇതേപോലെ ഭക്തി വേണം. ഭഗവാൻ പലപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഭക്ത്യാഹം ഏകയാഗ്രാഹ്യ, ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ എന്നെ കെട്ടാൻ സാധിക്കുള്ളൂ. മറ്റത് മാർഗമാണ്, എന്നിലേക്കുള്ള മാർഗം തന്നെയാണ്. പക്ഷേ ഈ മാർഗമാണ്, ഇതിലാണ് ഞാൻ അടിമപ്പെട്ടു പോകുന്നു, ഭക്തൻ്റെ ദാസനാവുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അത്രയധികം സന്തോഷകരമായിട്ടുള്ള ഈ സ്തുതി അങ്ങോട്ട് കേട്ട് നല്ല സന്തോഷവാനായിട്ട് ഭഗവാൻ അവരുടെ ആഗ്രഹം സാധിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫണിവധൂഗണഭക്തി വിലോകന പ്രവികസൽ കരുണാകുലചേതസാ ഫണിപതിർഭവദാച്യുത ജീവിത ത്വയി സമർപ്പിതമൂർത്തിരവാനമൽ. ഇവരങ്ങോട്ട് പ്രാർത്ഥിച്ചു, പല രത്നങ്ങളൊക്കെ ഭഗവാൻ സമർപ്പിച്ചു. സന്തോഷവാനായ ഭഗവാൻ കാളിയനെ മോചിപ്പിച്ചു. കാളിയനെ മരണത്തിൽ എത്തിയ ആ കാളിയനാണ്. അതിന്ന് മരണത്തിന് തിരിച്ചു വന്നിട്ട് ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് കാളിയൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടെ ഭഗവാനെ സ്തുതിച്ചു, സാഷ്ടാംഗം പ്രണാമം ചെയ്തു എന്നേ പറഞ്ഞുള്ളൂ. കാളിയൻ ഒരു ചോദ്യം അങ്ങോട്ട് ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഞങ്ങൾക്ക് ഈ വിഷം തന്നത് അവിടെ നിന്ന് തന്നെയല്ലേ? അപ്പം ഞങ്ങൾ വയം ഖലാഹ, ഞങ്ങൾ ഖലന്മാരല്ലേ, അതിലെന്താ അത്ര തെറ്റ്? അപ്പം ഭഗവാൻ അതിന് മറുപടി പറയാണ്, നീ ഇവിടെ നിന്ന് ഉപദ്രവിക്കരുത്, ഈ ജലം ജനങ്ങൾക്ക് ഉപയോഗിക്കാറാവണം. അതുകൊണ്ട് നീ എന്ത് വേണം? രമണകം വ്രജവാരിധി മധ്യഗം ഫണിരിപൂർണ്ണ കരോതി വിരോധിതാം ഇതി ഭവദ്വചനന്യതിമാനയൻ ഫണിപതിർനിരകാതുരകൈ സമം. നീ ഇവിടുന്ന് പോകണം. പോകാനുള്ള സ്ഥലം ഞാൻ പറഞ്ഞുതരാം. എവിടെയത്? വാരിധി മധ്യകം രമണകം, ഒരു ദ്വീപുണ്ട് സമുദ്രത്തിൽ, ഒരു ദ്വീപ്, അതിൻ്റെ പേര് രമണകം എന്നാണ്. ആ ദ്വീപിൽ പോയിക്കോ നീ. അപ്പം കാളിയനൊരു സംശയം, ഞാൻ ഇവിടുന്ന് പോയാൽ എന്നെ കൊല്ലും, എന്നെ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കും ഗരുഡൻ, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക? അത് നീ പേടിക്കണ്ട. ഫണിരിഭു വിരോധിതാം ന കരോതി, എൻ്റെ കാലടികൾ നിൻ്റെ ഫണങ്ങളിലുണ്ട്, ഇത് കണ്ടാൽ പിന്നെ ഒരു ഗരുഡനും നിന്നെ ഉപദ്രവിക്കില്ല കാളിയ, നീ പൊയ്ക്കോ, ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഗരുഡൻ എന്നല്ല, ഒരാളും നിന്നെ ഉപദ്രവിക്കില്ല. ഗരുഡനെ അല്ലേ പേടി, ഈ പാദം കണ്ടാൽ ആ ഭാഗത്തേക്കെങ്ങും ഗരുഡൻ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ വാക്കിന് ശരിക്കും അതിൽ നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ ആ സർപ്പം കാളിയൻ പത്നിമാരോടും എല്ലാവരോടും കൂടി ഈ കാളിന്ദി നദിയിൽ നിന്ന് പോയി സമുദ്രത്തിലേക്കാണ് പോകുന്നത്. ഭഗവാന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ ജലം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം, അത് ഉപയോഗിക്കാൻ സാധിക്കണം. ഇപ്പം അത് ഈ ജലം അവിടെ ഉണ്ടെന്നല്ല, അത് ഒരു ലെവലേശം ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്നല്ല, വളരെ ഉപദ്രവമുണ്ട് താനും, കാളിയൻ്റെ ഉപദ്രവം അത് തീർന്നു. അങ്ങനെ ആ സ്ഥലം സുഖമായി. ഫണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗഥാ സ്വജനൈർദിവസാവധൗ. ഭഗവാൻ ഇവിടേക്ക് ഇതൊക്കെ കഴിഞ്ഞിങ്ങോട്ട് കരയിലേക്ക് എത്തിയപ്പോൾ സമയം വല്ലാതെ അതിക്രമിച്ച് ഇനി പോകാൻ വയ്യാത്തൊരവസ്ഥയാണ്. സന്ധ്യയായി. ഇവിടെ ഇവരിങ്ങനെ കാത്തിരിക്കുക, ഭഗവാനെ കാത്തിരിക്കുക. സന്തോഷമായി, സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അച്ഛനമ്മമാരും സുഹൃത്തുക്കളും കൂട്ടുകാരും ബലരാമേട്ടനും എല്ലാവരും കൂടി ഭഗവാനെ സ്വീകരിച്ചു. ഭഗവാനിപ്പോൾ വരുന്നത് എങ്ങനെയാണ്? ഫണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂല വിഭൂഷിത. ഈ നാഗപത്നിമാർ പലതും ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്, രത്നങ്ങൾ.
ധാരാളം പട്ടുകൾ, വസ്ത്രങ്ങൾ ഇതൊക്കെ കൂടി ധരിച്ച് ശോഭിതനായി നല്ല ഉജ്ജ്വല ശോഭയോട് കൂടിയിട്ടാണ് ഭഗവാൻ വരുന്നത്. ഭഗവാനെ കണ്ടപ്പോൾ സന്തോഷമായി. അവരെല്ലാം ആനന്ദാശ്രുക്കൾ പൊഴിച്ച് സ്വീകരിച്ചു. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ്. സമയം സന്ധ്യ ആയതുകൊണ്ട് ഇനി എന്താ വേണ്ടതെന്ന് ആലോചിക്കുന്നു. രാത്രി അവിടെ കഴിച്ചു കൂട്ടുകയാണ്. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോൽക്കരേ സ്വപതി തത്ര ഭവച്ചരണാശ്രയേ ലവകൃശാനുരരുന്ധ സമന്തതഃ. രാത്രി അവിടെ കിടന്നുറങ്ങുമ്പോൾ അവിടെ ഒരു അനർത്ഥം സംഭവിക്കുകയാണ്. കാട്ടുതീ വന്നു. ഇനി എന്താ ചെയ്യുക? വന്നാൽ ഒന്നും ചെയ്യാനില്ല, ആശ്രയിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. ആ ഭഗവാൻ വിളിച്ച് കരയാണ്. പ്രബുദ്ധിതാനഥ പാലയ പാലയേത്യുദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാഥ മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. ഗുരുവായൂരപ്പാ ശരണം. അവർ കൃഷ്ണാന്നുറക്കെ അങ്ങനെ വിളിക്കുന്നു. ഭഗവാൻ ആ സമയത്ത് ആർത്തത്രാണപരായണ, ആർത്തത്രാണപരായണാണ്. നമ്മൾ വിളിച്ച് കരഞ്ഞാൽ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. ദുഃഖാർണവത്തിൽ പതിച്ചോരു ഞങ്ങളെ ദുഃഖവിനാശന കാത്തുകൊള്ളേണമേ എന്നങ്ങോട്ട് പറഞ്ഞു. ഭഗവാൻ എന്ത് ചെയ്തു? ആ തീയിനെ അങ്ങോട്ട് പാനം ചെയ്തു. അവരെ രക്ഷിക്കാൻ വേണ്ടി തീയല്ലേ, തീയിനെ നേരെ ഭഗവാൻ അങ്ങോട്ട് കഴിച്ചു. എന്തൊരു രസാ ഭഗവാനെ മുഖപ്പ കാണാൻ. അഗ്നിർമുഖം എന്നാണല്ലോ. അങ്ങനെ അവരെ രക്ഷിച്ചു തീയിൽ നിന്ന്. ഭഗവാന്റെ ഒരു ചെറിയ ഒരു വൈദ്യശാസ്ത്രപ്രകാരം പട്ടിണി കിടക്കുക എന്ന് വല്ല വിഷത്തേറ്റാൽ അത് രാത്രി ഒന്നും കഴിക്കണ്ട. അന്ന് രാത്രി അവരൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇനി തീയ് അങ്ങോട്ട് ചെന്നാൽ പിന്നെ എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ അതിനില്ലാതെയാക്കുകയും ചെയ്യും. ഏതായാലും ഇവർ ഇപ്പോൾ സമാധാനമായി അവർക്ക്. ഇനി ഭട്ടതിരിപ്പാട് കഥ പറയൽ കഴിഞ്ഞു. ഇനി ഒരു രസകരമായിട്ട് ഭഗവാന്റെ ആ പാനത്തെ കുടിച്ച തീയിനെ കുടിച്ചതിനെ പറ്റി പറയുന്നു. ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇരിനുത പശുപൈർമുദിതൈർവിഭോ ഹരഹരേ ദുരിതൈ സഹമേകദാൻ. ഗുരുവായൂരപ്പാ, ഭഗവാന് ഇവിടെ ഈ അഗ്നിക്ക് ഒരു പേരുണ്ട്. എന്താണെന്ന് വെച്ചാൽ പീതത എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറത്തോട് കൂടിയത് എന്നാണ്.
അത് മഞ്ഞ നിറത്തോട് കൂടിയത് എന്നുള്ള അർത്ഥത്തിൽ പീതത അഗ്നിക്കുണ്ട്, തീയിനുണ്ട്. പിന്നെ അത് പേര്. ഇനി ക്രിയയുണ്ട്. എന്താ ക്രിയ? കുടിച്ചു, കുടിക്കപ്പെട്ടത് എന്നൊരു അർത്ഥമുണ്ട്. പീതത എന്ന് പറഞ്ഞാൽ പാനം ചെയ്യപ്പെട്ടത് എന്നർത്ഥമുണ്ട് പീതത. അപ്പോൾ ഇവിടെ പീതത, ഇവിടെ കുടിക്കപ്പെട്ടതാണ്, അഗ്നിയെ കുടിക്കപ്പെട്ടു. അങ്ങനെ പേരുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ നാമം അഗ്നിക്ക് യോജിച്ചു. ശിഖിനി വർണ്ണത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുത പശുപൈർമുദിതൈർവിഭോ. ഇങ്ങനെ ഗോപബാലന്മാരും ഗോപന്മാരും യശോദയും എല്ലാവരും കൂടി ഭഗവാനെ അങ്ങനെ സ്തുതിച്ചു. സ്തുതിച്ച് സന്തോഷവാനായി നിൽക്കുന്ന ഭഗവാനെ ഹര ഹരേ ദുരിതൈ സഹമേകദാൻ, എൻ്റെ ദുഃഖങ്ങളെയും ഇല്ലാതാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.